മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 87-ാമത്തെ ദശകത്തിൽ 1ഉം 2ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒന്നാമത്തെ ശ്ലോകം: കുചേലനാമാ ഭവതഃ സതീർത്ഥ്യതം ഗതഃ സ സാന്ദീപനി മന്ദിരേ ദ്വിജ ത്വദേകരാഗേണ ധനാദിനിസ്പൃഹോ ദിനാനി നിന്യേ പ്രശമീ ഗൃഹാശ്രമീ. കുചേലവൃത്തം കഥയാണ് ഈ ദശകത്തിൽ പറയണത്. അതായത് കുചേലൻ എന്നുള്ളതായിട്ടുള്ള ഭഗവാന്റെ സതീർത്ഥ്യനായിരുന്നതായിട്ടുള്ള ബ്രാഹ്മണൻ, ആ ബ്രാഹ്മണൻ ഭഗവാന്റെ അടുത്തേക്ക് വന്നതും ഭഗവാൻ ആ കുചേലനെ തൻ്റെ സതീർത്ഥ്യനായിട്ടുള്ള കുചേലനെ അനുഗ്രഹിച്ച് അയച്ചതും ആയിട്ടുള്ള കഥയാണ് ഇവിടെയുള്ളത്. കുചേലനാമാ ഭവത സതീർത്ഥ്യതാം ഗത സഹ ദ്വിജഃ. സഹ ദ്വിജഃ, ആ ബ്രാഹ്മണൻ, ഒരു ബ്രാഹ്മണൻ, കുചേലനാമാ സഹ ബ്രാഹ്മണ, കുചേലൻ എന്നു പേരായ ആ ബ്രാഹ്മണൻ, കുചേലൻ എന്ന് ബ്രാഹ്മണന്റെ പേര്. കുചേലനാമാ സഹ ബ്രാഹ്മണ. എന്താ ബ്രാഹ്മണന്റെ വിശേഷം? ഭവതഃ സതീർത്ഥ്യതാം ഗതഃ. ഭവതഃ അങ്ങയുടെ, ഭവാൻ ഭവന്തൗ ഭവന്തഃ ഷഷ്ഠി ഏകവചനാണ്. ഭവതഃ അങ്ങയുടെ, സതീർത്ഥ്യതാം ഗതഃ സതീർത്ഥ്യനായി തീർന്ന, സതീർത്ഥ്യൻ എന്ന് വെച്ചാൽ ഒന്നിച്ച് പഠിച്ച ആള്, സഹപാഠി എന്നുള്ളതാണ് സതീർത്ഥ്യൻ. ഒന്നിച്ച് പഠിച്ചതായ അദ്ദേഹം അങ്ങയോടൊപ്പം ഒന്നിച്ച് പഠിച്ചതായിട്ടുള്ള ആ കുചേലൻ എന്നുള്ളതായിട്ടുള്ള ബ്രാഹ്മണന് ഒരു എവിടെയാണ് പഠിച്ചത്? ഭഗവാന്റെ ഒപ്പം പഠിച്ചത് എങ്ങനെയാണ്? സാന്ദീപനി മന്ദിരേ, സാന്ദീപനി മഹർഷിയുടെ ഗൃഹത്തിൽ. അതായത് സമ്പ്രദായത്തിൽ പണ്ടത്തെ സമ്പ്രദായം അനുസരിച്ച് ഗുരുകുലത്തിൽ ചെന്ന് താമസിച്ച് പഠിക്കുക. ഗുരുകുലം ആയിട്ടില്ലെങ്കിൽ ഗുരുവിൻ്റെ ഗൃഹത്തിൽ ചെന്ന് താമസിച്ച് പഠിക്കുക. അങ്ങനെയാണ് വിദ്യാഭ്യാസ കാലം മുഴുവൻ ഗുരുവിൻ്റെ ഗൃഹത്തിലാണ് പഠിക്കുക. അല്ലെങ്കിൽ ഗുരു ആയിട്ട് ആശ്രമമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ എന്തായാലും അവിടെ ഗുരുവിൻ്റെ അടുത്ത് ചെന്ന് പഠിക്കുക, അല്ലാണ്ട് ഗുരു ഗൃഹത്തിലേക്ക് വന്ന് പഠിപ്പിക്കുക എന്നുള്ള സമ്പ്രദായം ഇല്ല. ഗുരുവിൻ്റെ ശുശ്രൂഷകളൊക്കെ ചെയ്ത്, ഗുരുവിന് വേണ്ടതായിട്ടുള്ള ശുശ്രൂഷകളൊക്കെ ചെയ്ത്, അല്ലെങ്കിൽ ഗുരുപത്നിക്ക് വേണ്ടതായിട്ടുള്ള ശുശ്രൂഷകളൊക്കെ ചെയ്ത് അവിടെ ഒന്നിച്ച് താമസിച്ച് അദ്ദേഹത്തിൻ്റെ ഒപ്പം വേണ്ടതായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിച്ച് അദ്ദേഹത്തിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റിക്കൊണ്ട് കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് വേണ്ടി സേവനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അവിടെ താമസിച്ച് അതിൻ്റെ ഒപ്പം വിദ്യ അഭ്യസിക്കുക എന്നുള്ളതായിട്ടുള്ള ഒരു സമ്പ്രദായമാണ്. അപ്പോൾ ഗുരുവും ശിഷ്യനും തമ്മിൽ വളരെയധികം അടുപ്പം, മാനസികമായിട്ടുള്ള ഒരു അടുപ്പമുണ്ടാവും ഒന്നിച്ച് താമസിച്ച് പഠിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ. അങ്ങനെ ആ സാന്ദീപനി മന്ദിരത്തിലാണ് ഈ ഭഗവാന്റെ സതീർത്ഥ്യനായിട്ട് ഈ കുചേലൻ ഉണ്ടായിരുന്നത് എന്നാണ്. കുചേലനാമാ ദ്വിജഹ, കുചേലൻ എന്നു പേരായിട്ടുള്ള ആ ബ്രാഹ്മണൻ സാന്ദീപനി മന്ദിരേ, സാന്ദീപനിയുടെ മന്ദിരത്തിൽ, ഗൃഹത്തിൽ ഭവതഃ സതീർത്ഥ്യതാം ഗതഃ, അങ്ങയുടെ സതീർത്ഥ്യനായി തീർന്നതായിട്ടുള്ള ആ ദ്വിജൻ എന്താണ് ഉണ്ടായത് അദ്ദേഹത്തിന്? ത്വദേകരാഗേണ, അങ്ങയോടുള്ള രാഗം മാത്രം, ഒന്നിച്ച് പഠിച്ചതാണ് എന്നുണ്ടെങ്കിലും ഭഗവാനാണ് എന്നുള്ളതായിട്ടുള്ള വിശ്വാസം നല്ലോണമുണ്ട്. അപ്പൊ ആ ഭഗവാനാണ് എന്നുള്ളത് കൊണ്ട് ആ ഭഗവത് ഭക്തി അതിധാരാളമായിട്ട് ഈ കുചേലനുണ്ടായിരുന്നു എന്നാണ്. ത്വദേകരാഗേണ, അങ്ങയിലുള്ളതായിട്ടുള്ള ഏകമായ ഉറച്ചതായിട്ടുള്ള രാഗം, സ്നേഹം, ആ സൗഹൃദം എന്നുള്ളത് മാത്രമല്ല, അവിടെ ഏകരാഗം എന്ന് പറയുമ്പോൾ അവിടെ ഭക്തിയും കൂടി ഉണ്ട് എന്നുള്ളതാണ്. ത്വദേകരാഗേണ, അങ്ങയിൽ ഉറച്ച ഭക്തിയോടുകൂടി, വേറെ എവിടേക്കും പോവാത്തതായിട്ടുള്ള രാഗം, താല്പര്യം. അപ്പൊ ഭഗവാനോട് മാത്രമുള്ളതായിട്ടുള്ള താല്പര്യം എന്ന് പറയുമ്പോൾ അതന്നെയാണ് ഭഗവത് ഭക്തി, ശക്തമായിട്ടുള്ള ഭഗവത് ഭക്തി. ത്വദേകരാഗേണ ധനാദി നിസ്പൃഹ, ധനാദികളിലൊന്നും താല്പര്യമില്ല, ധനാദികളിൽ പണം സമ്പത്തിൽ യാതൊരു താല്പര്യവും ഉണ്ടായിരുന്നില്ല, ധനാദികളിൽ തന്നെ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ധനാദി നിസ്പൃഹ, ധനാദികളിൽ നിസ്പൃഹനായിട്ട്, ആഗ്രഹം ഇല്ലാത്തവനായിട്ട് ധനാദി നിസ്പൃഹോ ദിനാനി നിന്നേ, അങ്ങനെ ദിവസങ്ങൾ കഴിച്ചുകൂട്ടി, എങ്ങനെയൊക്കെയോ ദിവസങ്ങൾ കഴിച്ചുകൂട്ടി എന്ന് മാത്രമേ ഉള്ളൂ. പണം വേണമെന്ന് മോഹമില്ല. അപ്പോൾ എന്നാൽ ധനം വേണ്ട എന്ന് വെച്ചാൽ സന്യസിച്ചിട്ടൊന്നുമല്ല, പ്രശമീ ഗൃഹാശ്രമി, ഗൃഹാശ്രമിയായിട്ടാണ്, ഗൃഹസ്ഥനായിട്ടാണ് അദ്ദേഹം ജീവിതം കഴിച്ചത്. വിവാഹം കഴിഞ്ഞിരുന്നു, അതിനുശേഷം വിദ്യാഭ്യാസത്തിന് ശേഷം വിവാഹം കഴിച്ചു, കുട്ടികളുണ്ടായി. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന് സമ്പത്തിലൊന്നും വലിയ മോഹം ഉണ്ടായിരുന്നില്ല. എങ്ങനെയൊക്കെയോ ജീവിതം അങ്ങനെ കഴിച്ചുകൂട്ടി എന്ന് മാത്രമേ ഉള്ളൂ. ധനാദി നിസ്പൃഹ, ധനാദികളിൽ നിസ്പൃഹനായിട്ട്, ആഗ്രഹമൊന്നുമില്ലാത്തവനായിട്ട് ദിനാനി നിന്നേ, ദിനങ്ങളെ നയിച്ചു, നിന്നെ നയിച്ചു. നീ നയ എന്നുള്ളതായിട്ടുള്ള ധാതുവിൻ്റെ ലോട്ടാണ്, ലിട്ടാണ്. നിന്നെ ധനാദി നിന്നെ, ധനാദികളെ, ദിനാനി നിന്നെ, ദിനാദികളെ നയിച്ചു. ദിനാദി എന്ന് വെച്ചാൽ ദിനം മുതലായത്, ദിവസങ്ങളൊക്കെ കഴിച്ചു കൂട്ടി അങ്ങനെ എന്നാണ്. ദിനാദി നിന്നെ പ്രശമീ ഗൃഹാശ്രമി, ഗൃഹാശ്രമി ആയിട്ടാണെങ്കിലും ശമം നല്ല പോലെ സ്വീകരിച്ചിരുന്നു. അപ്പം അതുകൊണ്ട് ബാക്കി ഭൗതിക സുഖങ്ങളെയൊന്നും അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അദ്ദേഹം വിവാഹം കഴിച്ചു, കുട്ടികളുണ്ടായി, കാര്യം ശരി. പക്ഷേ എങ്കിലും അദ്ദേഹത്തിന് ആ ഗൃഹസ്ഥാശ്രമം സ്വീകരിച്ചിരുന്നു എങ്കിലും ബാക്കി കാര്യങ്ങൾ ഇന്ദ്രിയ നിഗ്രഹമൊക്കെ നല്ല പോലെ ഉണ്ടായിരുന്നു. പ്രശമി ശമം നല്ല പോലെ ഉണ്ടായവനാണ്.
അതായത് ഇന്ദ്രിയ നിഗ്രഹമൊക്കെ നല്ല പോലെ ചെയ്തവനാണ്, ഭോഗങ്ങളിൽ താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ദിനാനി നിന്നെ ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. കുചേലനാമാ ഭവത സതീർത്ഥ്യതം ഗതഃ, അങ്ങയുടെ സതീർത്ഥ്യനായി ഇരുന്ന ആ കുചേലൻ എന്നുള്ളതായിട്ടുള്ള ദ്വിജൻ ബ്രാഹ്മണൻ സാന്ദീപനി മന്ദിരേ സതീർത്ഥ്യതാം ഗത, സാന്ദീപനി മന്ദിരത്തിൽ അങ്ങയുടെ സതീർത്ഥ്യനായിരുന്നതായ സഹപാഠിയായിരുന്നതായിട്ടുള്ള ആ ദ്വിജൻ ത്വദേകരാഗേണ അങ്ങയിലുള്ളതായിട്ടുള്ള ഉറച്ച രാഗം ഭക്തി കൊണ്ട് ധനാദി നിസ്പൃഹ ധനാദികളിലൊന്നും താല്പര്യമില്ലാതെ പ്രശമിയായിട്ട് ഇന്ദ്രിയ നിഗ്രഹത്തോടുകൂടി ഗൃഹാശ്രമ ഗൃഹശ്രമിയായിട്ട് ഗൃഹസ്ഥനായിട്ടാണെങ്കിലും പ്രശമിയായിട്ട് അദ്ദേഹം ദിനാനി നിന്നെ ദിനങ്ങൾ കഴിച്ചുകൂട്ടി എന്ന്. അടുത്ത ശ്ലോകം. സമാനശീലാപി തദീയ വല്ലഭ തഥൈവ നോ ചിത്തജയം സമേയുഷീ കദാചിദൂചേ ബത വൃത്തിലബ്ധയേ രമാപതി കിം ന സഖാ നിഷേവ്യതേ. സമാനശീലാ അപി തദീയ വല്ലഭ അദ്ദേഹത്തിൻ്റെ പത്നി, വല്ലഭ പത്നി, തദീയ വല്ലഭ അദ്ദേഹത്തിൻ്റെ പത്നി സമാനശീല അപി സമാനമായ ശീലത്തോടു കൂടിയതായിരുന്നു. ബ്രാഹ്മണന് കുചേലന് യോജിച്ചതായ ശീലത്തോടു കൂടിയവളായിരുന്നു പത്നിയും. സമാനമായിട്ടുള്ള അതേ വിധത്തിലുള്ളതായിട്ടുള്ള ശീലത്തോടു, അതായത് ഭഗവത് ഭക്തി നല്ലോണം ഉണ്ടായിരുന്നു, ധനത്തിലൊന്നും മോഹം ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിനെ പോലെ തന്നെ വലിയ സമ്പത്ത് വേണമെന്നുള്ളതായിട്ടുള്ള മോഹമൊന്നും ഉണ്ടായിരുന്നില്ല. സമാനശീലയായിരുന്നു പത്നിയും എന്ന കുചേലന് യോജിച്ചതായ പത്നിയായിരുന്നു. എങ്കിലും സമാനശീല അപി സമാനശീലയായിരുന്നു എങ്കിലും തദീയ വല്ലഭ അദ്ദേഹത്തിൻ്റെ വല്ലഭയായിട്ടുള്ള ആ പത്നി തഥൈവ നോ ചിത്തജയം സമേയുഷി, തഥൈവ ചിത്തജയം അതേപോലെ, അതായത് കുചേലനുണ്ടായിരുന്നത് പോലെ ചിത്തജയം ന സമേയുഷി ചിത്തജയത്തെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് അത്രത്തോളം സാധിച്ചില്ല. കുചേലന് നല്ലപോലെ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിച്ചിരുന്നു. ബാക്കി കുടുംബകാര്യങ്ങളൊക്കെ ഗൃഹസ്ഥനായിരുന്നു എന്ന് വെച്ചാലും ബാക്കി കാര്യങ്ങളിലൊന്നും ശ്രദ്ധയുണ്ടായിരുന്നില്ല. ഭഗവത് ഭക്തി മാത്രമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പക്ഷേ ആ പത്നിക്ക് അത്രത്തോളം ചിത്തജയം ഉണ്ടായില്ല. കുട്ടികളുടെ കാര്യമൊന്നും നോക്കാണ്ട് അങ്ങനെ ഞങ്ങൾ ഭഗവത് ഭക്തിയായിട്ടിരിക്കാം എന്നുള്ളതായിട്ടുള്ള ആ ചിത്തജയം പത്നിക്ക് ഉണ്ടായില്ല എന്നാണ്. സമാനശീല അഭി സമാനമായിട്ടുള്ള ശീലത്തോടു കൂടിയ വലിയ മോഹമൊന്നും ഉണ്ടായിരുന്നില്ല. എങ്കിലും തദീയ വല്ലഭ അദ്ദേഹത്തിൻ്റെ വല്ലഭ, തഥാ ഏവ അപ്രകാരം തന്നെ കുചേലനെ പോലെ തന്നെ ചിത്തജയം ന സമേയുഷി ചിത്തജയത്തെ മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് അത്രത്തോളം ശക്തി ഇല്ലാത്തവളായി, ന സമേയുഷി ഉള്ളവളായിട്ട് പ്രാപിച്ചവളായിട്ട്, ന സമേയുഷി പ്രാപിക്കാത്തവളായിട്ട്, അത്രത്തോളം ചിത്തജയം സിദ്ധിക്കാത്തവളായിട്ട് കദാചിത് ഒരിക്കൽ ഊജേ പറഞ്ഞു. അതായത് തൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, ഊജേ പറഞ്ഞു. കദാചിത് ഒരിക്കൽ ഊജേ പറഞ്ഞു. ഗത വൃത്തിലബ്ധയേ, എന്തിനു വേണ്ടിയിട്ടാണ് പറഞ്ഞത്? വൃത്തിലബ്ധയേ, വൃത്തി ഉപജീവനമാർഗം കിട്ടാൻ വേണ്ടിയിട്ട്, വൃത്തി വെച്ചാൽ ഉപജീവനമാർഗം, ഉപജീവനമാർഗം കിട്ടാൻ വേണ്ടിയിട്ട് വൃത്തിലബ്ധയേ ലഭിക്കുന്നതിന് വേണ്ടി. രണ്ടാളും ഭക്തിയായിട്ട് നാമം ചൊല്ലിയിരുന്നാൽ കുട്ടികളെ കാര്യം എന്താ ചെയ്യുക? അപ്പോൾ അവരവർക്കും അതേ ജീവിക്കാനുള്ളതായിട്ടുള്ള മാർഗം വേണം. അയ്യാ ഒന്നുമില്ലാതെ കൊണ്ട് കുചേലൻ ഇങ്ങനെ ഭക്തനായിട്ട് വേറെ ഒന്നിലും താല്പര്യം ഇല്ലാണ്ടിരിക്കുകയാണ്. അപ്പോൾ തനിക്കും അങ്ങനെ താല്പര്യം ഇല്ലാണ്ട് എന്താണെന്ന് വെച്ചാൽ ഇവിടെ വരണത് കഴിച്ചിരിക്കാം എന്നുള്ളതായിട്ടുള്ള ആ ചിത്തജയം പത്നിക്ക് ഉണ്ടായില്ല എന്നാണ്. അത്രത്തോളം ചിത്തജയം പത്നിക്ക് ഉണ്ടായില്ല. അങ്ങനെ കദാചിത് ഊജേ ഒരിക്കൽ പറഞ്ഞു. എന്തിനു വേണ്ടി? വൃത്തിലബ്ധയെ ഉപജീവനമാർഗം സിദ്ധിക്കുന്നതിന് വേണ്ടി. അതായത് കുട്ടികളുടെയും ഭർത്താവിൻ്റെയും തൻ്റെയും ഒക്കെ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി, വൃത്തിക്ക് വേണ്ടിയിട്ട്, ഉപജീവനമാർഗത്തിന് വേണ്ടിയിട്ട് ഭർത്താവിനോട് ഒരിക്കൽ പറഞ്ഞു. ഊജേ ബത വൃത്തിലബ്ധയേ രമാപതി കിം ന സഖാ നിഷേവ്യതേ. രമാപതിയായിട്ടുള്ള അങ്ങയുടെ ആ സഖാവ് സ്നേഹിതൻ, ഒപ്പം പഠിച്ച ആളാണെന്നാണല്ലോ പറയണത്. രമാപതി സാക്ഷാൽ ലക്ഷ്മി ഭഗവതിയുടെ ഭർത്താവാണ്. ആ ലക്ഷ്മി ഭഗവതിയുടെ ഭർത്താവിന് എന്താ കുറച്ച് എന്തെങ്കിലും തരാനിരിക്കില്ലേ അദ്ദേഹം? അദ്ദേഹത്തിന് താല്പര്യമുണ്ട്, സഖാവുമാണല്ലോ. ഒന്നാമതായിട്ട് അദ്ദേഹത്തിന് തരാൻ യാതൊരു വിഷമവും ഉണ്ടാവില്ല. രമാപതിയാണ്, ലക്ഷ്മിപതിയാണ് അദ്ദേഹം. പിന്നെ അങ്ങയുടെ സുഹൃത്താണ്, സഖിയാണ്. അങ്ങയുടെ സഖിയായിട്ടുള്ള ആ രമാപതിയെ ഒന്ന് ആശ്രയിച്ചൂടെ? കിം ന നിഷേവ്യതേ, അദ്ദേഹത്തിനെ എന്തുകൊണ്ടാണ് ഒന്ന് ആശ്രയിക്കാത്തത്? ഒന്ന് അദ്ദേഹത്തിനോട് ചോദിച്ച ഒരു വാക്ക് പറഞ്ഞാൽ മതി, എന്ത് വേണ്ടത് കിട്ടൂലോ. അപ്പോൾ ഒന്ന് ചെല്ലൂ എന്ന് ആ പത്നി അദ്ദേഹത്തിനോട് പറഞ്ഞു എന്നാണ്. സമാനശീലാ അഭി, സമാനമായിട്ടുള്ള അതേ വിധത്തിലുള്ളതായ തുല്യമായ ശീലത്തോടു കൂടിയവളെങ്കിലും അഭി എങ്കിലും തദീയ വല്ലഭ അദ്ദേഹത്തിൻ്റെ പത്നി കുചേലപത്നി തഥാ ഏവ അപ്രകാരം തന്നെ കുചേലനെ പോലെ തന്നെ ചിത്തജയം ന സമേയുഷി ചിത്തജയത്തെ പ്രാപിക്കാത്തവളായി, ചിത്തജയം ലഭിക്കാത്തവളായി, മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കാത്തവളായി കദാചിത് ഒരിക്കൽ ഊജേ പറഞ്ഞു, ഭർത്താവിനോട് പറഞ്ഞു. എന്താണ് പറഞ്ഞത്? വൃത്തിലബ്ധയേ, എന്തിനു വേണ്ടിയിട്ടാണ് പറഞ്ഞത്? ആ ജീവിതത്തിനുള്ളതായിട്ടുള്ള ഒരു ഉപജീവന മാർഗം ലഭിക്കുന്നതിന് വേണ്ടി ഭർത്താവിനോട് ഇപ്രകാരം പറഞ്ഞു. എന്താണ് പറഞ്ഞത്? രമാപതി സഖാ, ലക്ഷ്മീവല്ലഭനായ ആ സഖിയെ, സ്നേഹിതനെ എന്തുകൊണ്ടാണ് കഥ രമാപതിക്കുന്ന സഖാ നിഷേവ്യതേ ന നിഷേവ്യതേ, സേവിക്കാതിരിക്കുന്നു. അദ്ദേഹത്തിനെ ഒന്ന് പോയി കണ്ടാൽ കാര്യങ്ങൾ എന്തെങ്കിലും സാധിക്കാണ്ടിരിക്കില്ല. രമാപതിയായ ലക്ഷ്മീവല്ലഭനാണ് അദ്ദേഹം, അങ്ങയുടെ സ്നേഹിതനാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തിനെ ഒന്ന് സേവിച്ചാൽ, ഒന്ന് പോയി കണ്ടാൽ കാര്യം സാധിക്കൂലോ, എന്തെങ്കിലും ലഭിക്കൂലോ, നമുക്ക് ജീവിതത്തിന് വേണ്ടിയിട്ടുള്ളതായിട്ടുള്ള ഉപജീവനമാർഗം എന്തെങ്കിലും കിട്ടാണ്ടിരിക്കില്ല എന്ന് ആ കുചേലപത്നി ഭർത്താവിനോട് പറഞ്ഞു എന്നാണ്. കദാചിത് ഒരിക്കൽ കുചേലനാമാ ഭവതഃ സതീർത്ഥ്യതം ഗത സ സാന്ദീപനി മന്ദിരേ ദ്വിജ ത്വദേകരാഗേണ ധനാദിനിസ്പൃഹോ ദിനാനി നിന്യേ പ്രശമീ ഗൃഹാശ്രമീ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കുചേലനാം നിൻ സഹപാഠി പണ്ടഹോ വസിക്കെ സാന്ദീപനിതൻ ഗൃഹേ ദ്വിജൻ ഗൃഹസ്ഥനും ശാന്തനുമായി ഭവൽപരൻ ദിനം കഴിച്ചു ധനമോഹമുക്തനായി.
സമാനശീലാപി തദീയവല്ലഭാ തഥൈവ നോ ചിത്തജയം സമേയുഷീ കദാചിദൂചേ ബത വൃത്തിലബ്ധയേ രമാപതി കിം ന സഖാ നിഷേവ്യതേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ദ്വിജന്റെ പത്നി അതുപോലെ ശാന്തയാം മനം നിയന്ത്രിപ്പവളല്ല തത്സമം. ഒരിക്കലോതീ ദിനവൃത്തിയേകുവാൻ സഖി രമാനാഥനെയൊന്നു കാണുവാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.